എല്ലാ ഗുണങ്ങളും ഒരു മനുഷ്യനിൽ ഒത്തുചേരുക എന്നത് അസംഭവ്യമാണ്. എന്നാൽ ഏറെക്കുറെ ഗുണങ്ങൾ ഒത്തുചേർന്ന മനുഷ്യൻ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകൻ രാമനാണെന്നാണ് സങ്കല്പം. ആ രീതിയിൽ വളരെ സസൂക്ഷ്മമായാണ് രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ സൃഷ്ടി. ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വാത്മീകത്തിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ നാരായണന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടവതാരങ്ങൾ, ഒന്ന് രാമാവതാരം, രണ്ട് കൃഷ്ണാവതാരം. രാമാവതാരം സംഭവിക്കുന്നത് ത്രേതായുഗത്തിലാണ്, കൃഷ്ണാവതാരം സംഭവിക്കുന്നത് ദ്വാപരയുഗത്തിലാണ്. ഈ രണ്ട് യുഗങ്ങളിലും അതിനു മുമ്പും ഇപ്പോ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളോടൊപ്പം ജീവിക്കുന്ന ഒരു കഥാപാത്രം രാമായണത്തിലുണ്ട്. അതാണ് ജാംബവാൻ. നമ്മൾ പൊതുവിൽ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, ജാംബവാന്റെ കാലത്ത് തൊട്ട് എന്ന്. അത് ആ രാമായണത്തിലെ കഥാപാത്രത്തിന്റെ പ്രാധാന്യം ഇന്നും നമ്മുടെ സമൂഹം എത്രത്തോളം ഉൾക്കൊള്ളുന്നു, അദ്ദേഹത്തിന്റെ കാലപ്പഴക്കം എത്രത്തോളം നാം ഉൾക്കൊള്ളുന്നു എന്ന് കാണിക്കുന്നു. രാമായണത്തിലെ ജാംബവാൻ അത് ഒരു ആൾക്കുരങ്ങാണെന്നും ഒരു കരടിയാണെന്നും രണ്ട് പ്രക്ഷിപ്തങ്ങൾ പറയാറുണ്ട്. എന്തു തന്നെയായാലും രാമസൈന്യത്തിന്റെ വളരെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു ജാംബവാൻ. ജാംബവാൻ ഒരു വൃദ്ധരൂപിയാണ്, വൃദ്ധനാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഴിവുകൾ, അദ്ദേഹം വലിയ ബലശാലിയാണ്. ജാംബവാന്റെ ശക്തി ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ തക്ക ഉള്ളതാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളെയും മാറ്റി അറിവ് പ്രദാനം ചെയ്യാൻ തക്ക വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാമായണത്തിൽ ജാംബവാന്റെ പ്രാധാന്യം വരുന്ന സന്ദർഭങ്ങൾ നാം എടുത്ത് പരിശോധിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങൾ നമുക്ക് പരിചയപ്പെടാമെങ്കിലും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങളാണ് ഇന്ന് വാത്മീകത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തനായിട്ടുള്ള കഥാപാത്രം ആരാണ് എന്ന ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടാവുള്ളൂ, അത് hanuman സ്വാമിയാണ്, ആഞ്ജനേയനാണ്. സീതാന്വേഷണത്തിനായി തെക്കു ഭാഗത്തേക്ക് പോകുന്ന വാനര സൈന്യത്തിനൊപ്പം പോകുന്ന ആളാണ് hanuman സ്വാമി. ഒരു സമുദ്രതീരത്തിരുന്ന് ഇവരെല്ലാവരും സംസാരിക്കുന്ന ഒരു രംഗം രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പല വാനരന്മാരും പറയുന്നുണ്ട്, എനിക്ക് ഇത്ര യോജന ചെയ്യാൻ സാധിക്കും, ഇത്ര ദൂരം തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിലൊക്കെ. എന്നാൽ ഇതിൽ നിന്നൊക്കെ മാറി തൻ്റെ കഴിവുകളൊന്നും തിരിച്ചറിയാതെ, തൻ്റെ ബലം എന്തെന്ന് തിരിച്ചറിയാതെ മാറി നിന്ന് വിഷമിക്കുന്ന ഒരു ഹനുമാനെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. ആ സന്ദർഭത്തിലാണ് അങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന ഹനുമാന്റെ അടുത്തേക്ക് ജാംബവാൻ എത്തുകയും അദ്ദേഹത്തിന്റെ പൂർവ്വകഥ, ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ സൂര്യനെ ഒരു ഫലമാണ് എന്ന് കരുതി അത് ചാടിപ്പിടിക്കാൻ പുറപ്പെട്ടവനാണ് നീ, നിനക്ക് ഈ ദൂരമൊക്കെ നിഷ്പ്രയാസം ചാടിക്കടക്കാൻ സാധിക്കും, നീ അത്യന്തം ബലവാനാണ് എന്ന രീതിയിൽ hanuman സ്വാമിക്ക് തൻ്റെ പൂർവ്വസ്മൃതി വരുത്തി തൻ്റെ ബലം എന്തെന്ന് തിരിച്ചറിയിച്ച് ആ സേതുബന്ധനത്തിന് മുൻപായി ലങ്കയിലേക്കുള്ള ചാട്ടം, hanuman ന്റെ ചാട്ടം സംഭവിക്കുന്നത് ജാംബവാൻ കൊടുക്കുന്ന ഒരു ധൈര്യത്തിൽ, ജാംബവാൻ നൽകുന്ന അറിവിൽ നിന്നാണ്. രണ്ടാമത്തെ സന്ദർഭം, ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് ബോധരഹിതനായി കിടക്കുന്ന സാക്ഷാൽ ലക്ഷ്മണസ്വാമിയെ എങ്ങനെ രക്ഷിക്കണം എന്ന് രാമസൈന്യം മുഴുവൻ ആലോചിക്കുന്ന സമയത്ത് മൃദുസഞ്ജീവനി എന്ന ഒരു അമൂല്യമായിട്ടുള്ള ഔഷധമുണ്ടെന്നും അത് ഏത് ദിക്കിലുണ്ടെന്നും അതെങ്ങനെ കൊണ്ടുവരണമെന്നും തുടങ്ങിയിട്ടുള്ള ഉപദേശങ്ങൾ ആ സൈന്യത്തിന് നൽകി. അവിടെ വെച്ച് hanuman സ്വാമി സ്വയം മരുത്വാമല അല്ലെങ്കിൽ മൃതസഞ്ജീവനി കൊണ്ടുവരാൻ പുറപ്പെട്ടു എന്നൊക്കെ നമുക്കറിയാം. ഈ മരുത്വാമലയെക്കുറിച്ച്, മൃതസഞ്ജീവനിയെക്കുറിച്ച്, ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് രാമസൈന്യത്തിന് ഉപദേശം നൽകുന്നത് ഈ ജാമ്പവാനാണ്. അപ്പോ ഏതൊക്കെ പ്രതിസന്ധികൾ രാമസൈന്യം അഭിമുഖീകരിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ തന്നെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വഴി കാണിക്കാൻ, ധൈര്യം നൽകാൻ മുന്നിട്ട് വരുന്ന കഥാപാത്രമായിട്ടാണ് ജാംബവാനെ നാം കാണുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു രീതിയിൽ നാം ജാംബവാനെ പരിശോധിക്കുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള മനുഷ്യരാണ് സ്വന്തം കഴിവെന്തെന്നറിയാതെ, സ്വന്തം ബലം എന്തെന്നറിയാതെ, എപ്പോഴും നാം പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ള വിഷാദ രോഗം പോലുള്ള അവസ്ഥയിൽ പോലും കഴിയുന്ന നിരവധിയായിട്ടുള്ള മനുഷ്യരെയാണ് ഇന്ന് നമ്മുടെ കാലഘട്ടം നമുക്ക് കാണിച്ചു തരുന്നത്. അവിടെയൊക്കെ തന്നെ ഒരു ജാമ്പവാന്റെ അസാന്നിധ്യം നാം കാണുന്നുണ്ട്. ജാംബവാനെ പോലെ ഒരാളുണ്ടായിരുന്നെങ്കിൽ, സ്വന്തം കഴിവെന്തെന്ന് പറഞ്ഞു മനസ്സിലാക്കാനുള്ള അറിവും പാണ്ഡിത്യവും ഉള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സമൂഹത്തിൽ നിരവധിയായിട്ടുള്ള മനുഷ്യർക്ക് അവർ അനുഭവിക്കുന്ന വിഷമതകളിൽ നിന്നും തരണം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഏതൊക്കെ സമയത്ത് തൻ്റെ സൈന്യം തളർന്നു പോകുന്നുണ്ടോ, ഏതൊക്കെ സമയത്ത് സ്വന്തം ശക്തി അറിയാതെ തൻ്റെ സൈന്യം വിഷമിക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ ശ്രീരാമചന്ദ്രന് വേണ്ടി ആ സൈന്യത്തെ ഉത്തേജിപ്പിക്കാൻ, തൻ്റെ അറിവ് കൊണ്ട് അവർക്ക് ശരിയായ ദിശ കാണിക്കാൻ സാക്ഷാൽ ജാംബവാൻ മുന്നോട്ട് വന്നിരുന്നു. ഇതേ ജാമ്പവാനെ നമുക്ക് ദ്വാപരയുഗത്തിൽ കൃഷ്ണാവതാര സമയത്തും കാണാം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സ്യമന്തകം എന്ന രത്നം അന്വേഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജാമ്പവാന്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ ഗുഹയിലേക്ക് എത്തുകയും അവിടെ വെച്ച് അദ്ദേഹവുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നതും ശ്രീരാമരൂപത്തിൽ ശ്രീകൃഷ്ണൻ ജാമ്പവാന് ദർശനം നൽകി അദ്ദേഹത്തിന്റെ പുത്രിയായിട്ടുള്ള ജാമ്പവതിയെ വിവാഹം കഴിച്ചു എന്നും ശ്രീമദ് ഭാഗവതം പറയുന്നു. ജാമ്പവാനെ പോലുള്ള ഒരു കഥാപാത്രം അല്ലെങ്കിൽ ജാമ്പവാനെ പോലുള്ള ഗുരുക്കന്മാർ ഇന്നത്തെ തലമുറയിലേക്ക് സംഭാവന ചെയ്താൽ മാത്രമേ നമ്മുടെ യുവത്വത്തിലൂടെ ഒരു യഥാർത്ഥ ഭാരതീയ സംസ്കാരം, യഥാർത്ഥ രാമായണ സംസ്കാരം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കൂ എന്ന് ജാമ്പവാന്റെ കഥയിലൂടെ നാം ഉൾക്കൊള്ളേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ രാമായണ മാസക്കാലത്തിൽ രാമായണത്തിലൂടെ കടന്നു പോകുന്ന ഓരോ രാമഭക്തരും ജാമ്പവാനെ പോലുള്ള ഗുരുക്കന്മാരെ എനിക്ക് കിട്ടണേ എന്ന് ശ്രീരാമചന്ദ്രനോട് പ്രാർത്ഥിക്കുക.
എപ്പോഴൊക്കെ എൻ്റെ മനസ്സ് തളർന്നു പോകുന്നുണ്ടോ, എപ്പോഴൊക്കെ എൻ്റെ ശക്തി അറിയാതെ ഞാൻ വിഷമിച്ചു പോകുന്നുണ്ടോ, ആ സമയത്തൊക്കെ ഏതെങ്കിലും ഒരു രൂപത്തിൽ സാക്ഷാൽ ജാംബവാൻ ഒരു ഗുരുവായി എൻ്റെ മുമ്പിൽ വന്ന് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തരണേ എന്ന് ശ്രീരാമചന്ദ്രനോട് പ്രാർത്ഥിക്കുക. അതിലൂടെ നമ്മുടെ ബലവും അറിവും ശരിയായ ദിശയിൽ ഉപയോഗിക്കുന്നതിലൂടെ രാമായണ മാഹാത്മ്യം, രാമായണ ധർമ്മം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നന്ദി.
Sandhyadeepam.